അല്ല, ഇതെന്താ ചെയ്യണ? ഇത്രയ്ക്ക് ക്യൂട്ട് കുരങ്ങന്മാരെ ആദ്യമായിട്ടാ ഞാൻ കാണുന്നത്.
കുട്ടികൾ വെള്ളച്ചാട്ടം കണ്ടാൽ പിന്നെ മറ്റൊന്നും ശ്രദ്ധിക്കില്ല. അതിലിറങ്ങി കളിക്കാനും അന്തം വിട്ട് ഈ പ്രകൃതിയുടെ സൗന്ദര്യം ആസ്വദിക്കാനും ഒക്കെ അവർക്ക് വല്ലാത്ത ത്രില്ലാണ്. അത്തരത്തിൽ ആദ്യമായി athirappally വിനോദസഞ്ചാര മേഖലയിലെ ചാർപ്പ വെള്ളച്ചാട്ടം ആസ്വദിക്കാനെത്തിയതാണ് 3 വയസ്സുകാരനായ പ്രഭവ്. വെള്ളച്ചാട്ടം ആസ്വദിച്ചു നിന്ന പ്രഭവിന്റെ കണ്ണിൽ മറ്റൊരു കാഴ്ച കൂടി കൗതുകമായി. താഴേക്ക് പതിക്കുന്ന വെള്ളത്തിന് താഴെ തന്റെ കുഞ്ഞിനെ ചേർത്ത് പിടിച്ച് താലോലിക്കുന്ന അച്ഛൻ കുരങ്ങും അമ്മ കുരങ്ങും. ഈ കുരങ്ങന്മാരുടെ കുടുംബ സൗഹൃദം ചാർപ്പയിൽ ആദ്യമായി എത്തിയ പ്രഭവിനെ വല്ലാതെ ആനന്ദത്തിലാക്കി.
ഈ വെള്ളച്ചാട്ടാണ് എനിക്ക് കൂടുതൽ ഇഷ്ടമായത്.
കൊരങ്ങനെ ഇഷ്ടല്ലേ?
കൊരങ്ങനാണ്. കൊരങ്ങൻ സ്പെഷ്യൽ.
ഏ?
കൊരങ്ങൻ സ്പെഷ്യലാ.
കുരങ്ങന്റെ വാലിനെക്കുറിച്ചും കുട്ടിക്കുരങ്ങന്റെ കുസൃതികളെക്കുറിച്ചും പ്രഭവ് ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞ് ആസ്വദിക്കുന്ന കാഴ്ച കൗതുകം ജനിപ്പിക്കുന്നതാണ്.
അതിന് വാല് പിടിച്ചിട്ട് അത് ഭയങ്കര ക്യൂട്ടാ. ആ രണ്ട് കൊരങ്ങന്മാര് തല്ലൂടാലേ.
ചാലക്കുടി പാലസ് റെസിഡൻസ് അസോസിയേഷന്റെ കാനന യാത്രയുടെ ഭാഗമായിട്ടാണ് പ്രഭവ് ചാർപ്പയിൽ എത്തിയത്. മഴക്കാലമായതിനാൽ athirappally വെള്ളച്ചാട്ടം കാണാനും ചാർപ്പ വെള്ളച്ചാട്ടം കാണാനും വിനോദസഞ്ചാരികളുടെ എണ്ണത്തിൽ കുറവുണ്ട്. ചാലക്കുടി NSS കോളേജിലെ 3ാം ക്ലാസ് വിദ്യാർത്ഥിയാണ് പ്രഭവ്. സ്കൂളിലെ കലാ സാംസ്കാരിക പ്രവർത്തനങ്ങളിലും കരാട്ടയിലും മിടുക്കനാണ്.
ആ കടിക്കുന്നുണ്ട്, കടിക്കുന്നുണ്ട്. അല്ലെങ്കിൽ
എന്തുണ്ട് വായല് കണ്ടാ?
എന്താ പ്ലാസ്റ്റിക് ആയിരിക്കും ചെലപ്പോ അത്. അത് പ്ലാസ്റ്റിക്. ഒരു കുട്ടിക്കാരങ്ങൻ മാന്തി പിടിച്ച്.